കാല് കുത്തരുത്, പോട്ടെ.
മോള് പേടിക്കണ്ട മോളു.
ചവിട്ടാൻ അറിയാം. അകത്ത് കയറി ഫൗള്.
ഏ ശ്രീവിദ്യ, ആ ബോർഡറിന് പുറത്ത് ചവിട്ടണേ, ഉള്ളിലേക്ക് പോകരുത്.
ഇതെന്താണ്? ആ ജിഷൻ, ജിഷൻ നടക്കാൻ പറ്റും, പറ്റും ജിഷൻ, ജിഷൻ.
അല്ല,
അയ്യോ
ജിഷിനെ വരും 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 ജിഷിന. ആ വരും വരും വരും.
ഏ നോ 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 നോ, കാല് കുത്തി എറിയാൻ പാടില്ല.
സൈക്കിള് സ്റ്റോപ്പ് ചെയ്ത് എറിയരുത്.
ഏ
ഓ സൂപ്പർ, വെരി ഗുഡ് ജിഷൻ ചേട്ടാ. വൺ പോയിന്റ്. ഇവിടെ പോയിട്ട് വരിക.
ശ്രീവിദ്യ അങ്ങോട്ടാ പോണേ?
ശ്രീവിദ്യ
മീൻ മേടിക്കാൻ പോയതാ.
ഏ
ഓ ചുമ്മാ ചുമ്മാ കേറ്.
വെറുതെ എറിയണോ?
അയ്യോ അയ്യോ, ഞങ്ങളുടെ തമാശക്കാരനെ ഇടിച്ചു കൊല്ലുവാണേ. അപ്പുറത്ത് ഇടിക്കും ഇടിക്കും.
ഓ എവിടെ കൊണ്ടേ?
ഓ ഏ
ടു പോയിന്റ്സ്.
ജിഷൻ, ഇന്ന് നമുക്ക് അവരെ തല്ലി തവിടുകൂടിയാക്കണം. എത്ര മണിക്കൂർ കറങ്ങണമെന്നാ പറഞ്ഞേ?
തല കറങ്ങി വീഴണവരെ.
ശ്രീവിദ്യ കാല് ചവിട്ടിയിട്ടാണ് പത്രം എറിയുന്നത്.
ആ ഓ ഹൂ
ഏ അയ്യോ, ഏ അങ്ങനെ അറിയാൻ പറ്റൂല.
ഇതെന്ത് ഏറെ അറിയണേ? എവിടെന്ന് വെച്ചാ അറിയണേ?
അതും കാല് കുത്തി നിന്നിട്ട്
ഞങ്ങളുടെ ചെറുക്കനെ
Time is over.
വഴി തെറ്റിക്കാൻ.
All total. ഈ ഒരു ഗെയിം പറഞ്ഞപ്പോൾ
പരിപാടിയാണ്.
ഏ?
ഈസി ആയിരിക്കും, ഗെയിം കളിച്ചു തുടങ്ങിയപ്പോൾ ഈസി അല്ല.
ആ
ജിഷൻ ചേട്ടനൊരു വലിയ കൈഡി കൊടുക്കണം. രണ്ട് പോയിന്റ് ആണ് സ്കോർ ചെയ്തത് ജിഷൻ ചേട്ടൻ ആൻഡ് ആതിര. ഓക്കെ, എന്താ മൗനവ്രതം?
അല്ല അല്ല ലക്ഷ്മി, ഇപ്പൊ മനസ്സിലായല്ലോ, ഇവിടെ ഒരു പേപ്പറും ആർക്കും ഇട്ട് കൊടുത്തിട്ടില്ലെന്ന്.
അല്ലാതെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.